Good morning. Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇത് നമുക്ക് സെൽഫ് കെയറിനെ കുറിച്ച് സംസാരിച്ചാലോ? ഞാൻ റെഗുലറായി ഫോളോ ചെയ്യുന്ന സെൽഫ് കെയർ ടിപ്സാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഹെൽത്തി ഡ്രിങ്ക് തന്നെ തുടങ്ങാം. ഈ ഒരു പാത്രത്തിലുള്ളത് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് രാത്രി കിടക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടതാണ്. ഇതിലിട്ടിട്ടുള്ളത് മൂന്ന് ഡേറ്റ്സ്, ഒരു ഫിഗ്, ഒരു നാല് കാഷ്യൂ, പിന്നെ പച്ച നിലക്കടല ഒരു പത്ത് പതിനഞ്ചെണ്ണം, പിന്നെ റൈസിൻസ് ഒരു അഞ്ചാറെണ്ണം എന്നിവയാണ്. പിന്നെ ഒരു ആറേഴ് ബദാമും മൂന്നും വാൽനട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ഡേറ്റ്സിൻ്റെ തൊലിയും കുരുവും കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതെപ്പോഴും കഴിക്കുന്നത് രാവിലെയാണ്. പിന്നെ വാൽനട്ടും ബദാമും ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലായിട്ട് വെച്ചത്. ബദാമും വാൽനട്ടും വെള്ളത്തിലിടുമ്പോൾ അതിൻ്റെ വെള്ളത്തിന് കുറച്ച് കയ്പുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഇട്ടത്. ഈ തൊലി കളഞ്ഞ് വെച്ച ഈ ഒരു ബദാമും നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വാൽനട്ട് ഇടുന്നില്ല ഇതിനോടൊപ്പം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു ജ്യൂസ് എപ്പോഴും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് നല്ല സ്മൂത്തായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് ഞാൻ വാൽനട്ട് ഇടുന്നത്. വാൽനട്ട് നമുക്ക് ഈ ഒരു ജ്യൂസിലേക്ക് ചെറിയ ചെറിയ പീസാക്കി ഇടുമ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമായിരിക്കും കഴിക്കാൻ. തൊലിയും കൂടി കളഞ്ഞിട്ടാണ് ഇടുന്നത്. ഇത് കണ്ടോ, നമ്മൾ തൊലി കളയാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് പൊടിഞ്ഞു പൊടിഞ്ഞ് ചെറിയ പീസായിട്ട് വന്നോളും. ഇനി ഈ മിക്സിയിലുള്ള നമുക്ക് ഈ ഒരു ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു വാൽനട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ എന്നും ഡ്രൈ ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ എനർജിയും സ്റ്റാമിനയും പ്രതിരോധശേഷിയൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനും ഹീമോഗ്ലോബിൻ്റെ നില മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. വാൽനട്ട് മേലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. എനിക്കെപ്പോഴും ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ തന്നെ വെറും വയറ്റിൽ ഒരു അരക്കപ്പ് ചെറിയ ചൂടുവെള്ളം കുടിച്ചിട്ടാണ്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ കുക്കിങ്ങിൻ്റെ ഇടയിലായിരിക്കും ഞാൻ ഈ ഒരു ജ്യൂസ് കഴിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നതിനുള്ള ശരിയായ പോഷകപ്രദമായ രീതി എന്ന് പറയുന്നത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിക്കുന്നത് തന്നെയാണ്. അതുമാത്രമല്ല വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇത് കഴിച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ ശേഷമൊക്കെയാണ് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ കെയർ ആണ്. ഇത് ഞാൻ തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് കുതിർക്കാനായിട്ട് വെച്ചതാണ്. ഇതിലടങ്ങിയിട്ടുള്ളത് ഓരോ ടേബിൾ സ്പൂൺ വീതം ഫ്ലാക്സീഡ്, ഉലുവ, പച്ചരി എന്നിവയാണ്. ഇനി അത് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റോളമൊക്കെ കഴിയുമ്പോൾ ഇത് വെള്ളമൊക്കെ ഒന്ന് കുറുകി ഒരു ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു ഒരു മണിക്കൂറോളം ഇങ്ങനെ തന്നെ വെക്കാം. ഈ ചൂടൊക്കെ മാറിയിട്ട് നല്ലോണം തണുത്ത് വരണത്. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറി തണുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ജെല്ല് നമുക്ക് ഫേസ് മാസ്കായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു അരച്ചെടുത്ത ഒരു ഈ ഒരു സാധനം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടും അതും ഒരു ഫേസ് മാസ്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ചൂടൊക്കെ മാറി നല്ലോണം തണുപ്പായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കാൽപ്പിലും മുടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കാം. നല്ലോണം മുടി കൊഴിച്ചിലൊക്കെ ഫേസ് ചെയ്യുന്നവർ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എനിക്ക് നല്ലോണം ഹെയർ ഫോൾ ഉണ്ടായ സമയത്ത് ഞാനിത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് നാട്ടിലുള്ള എൻ്റെ ആത്മസുഹൃത്തായ സിന്ധു ചേച്ചിയാണ്. ചേച്ചിക്കൊരു വലിയ thanks. ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്നാഴ്ചയോളം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലോണം മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ഹെയർ ഫോൾ സൊല്യൂഷൻ മാത്രമല്ല, മുടി മൊത്തം നല്ല ഷൈൻ ആൻഡ് സ്മൂത്ത് ആവുന്നതിന് ഈ ഒരു ഹെയർ മാസ്ക് നല്ലതാണ്. മിക്ക വീട്ടമ്മമാരും ഈ പാർലറിലൊന്നും പോവാതെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ നോക്കുന്നവരായിരിക്കുമല്ലോ. അവർക്കൊക്കെയുള്ള ഒരു ബെസ്റ്റ് ഒരു ഹെയർ മാസ്ക് കൂടിയാണിത്. ഇപ്പം ഞാനിത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെയാണ് ചെയ്യാറ്. നമുക്കൊരു ചിലവില്ലാതെ തന്നെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണിത്. അങ്ങനെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച ശേഷം ഇതൊന്ന് കെട്ടി വെച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ തല കഴുകാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കിൻ കെയർ ആണ്. ഈ ഒരു സ്കിൻ കെയറിൻ്റെ പൗഡർ മിക്സും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് സിന്ധു ചേച്ചി എന്നെ തന്നു വിട്ടതായിരുന്നു. ഈ ഒരു മിക്സ് കസ്തൂരി മഞ്ഞൾ പൗഡറും കോഫി പൗഡറും നല്ലോണം മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വറുത്തെടുത്ത പൊടിയാണത്. അതൊരു ടീസ്പൂൺ എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ ജ്യൂസുമാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. മുഖത്തും കഴുത്തിലൊക്കെ പുരട്ടിയിട്ട് നല്ലോണം സോഫ്റ്റ് മസാജ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോഫ്റ്റ് മസാജ് ചെയ്തില്ലെങ്കിൽ അത് മുഖത്ത് ഡ്രൈ ആയി കിടക്കും. തേച്ച് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല വാം വാട്ടറിൽ നമുക്കിത് കഴുകിക്കളയാം. കഴുകി കഴിഞ്ഞ ശേഷം നമുക്ക് മുഖത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഫേസ് മസാജ് ചെയ്യാറാണ് പതിവ്. ഒരു മുപ്പത് വയസ്സ് കഴിയുന്നതോട് കൂടി തന്നെ നമ്മുടെ ഫേസിലൊക്കെ ചെറുതായിട്ട് ചുളിവുകളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് ഈ ഒരു ഫേസ് മസാജ്. ഒരുപാട് സമയമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് ഇതിന് വേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ മതി. അതിപ്പോൾ രാവിലെ എണീറ്റിട്ടോ അല്ലെങ്കിൽ കുളി കഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ വൈകിട്ടോ രാത്രി എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഞാനെപ്പോഴും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷമാണ് ഈ ഒരു ഫേസ് മസാജ് ചെയ്യാറ്. പൊതുവേ നമുക്ക് ഈ കണ്ണിൻ്റെ താഴെയും പിന്നെ ചിരിക്കുമ്പോൾ കണ്ണിൻ്റെ സൈഡിലും നെറ്റിയിലും പിന്നെ കവിളുടെ നമുക്ക് ചിരിക്കുന്ന സമയത്ത് സ്മൈൽ ലൈൻ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതും പിന്നെ താടിയിലെ ഡബിൾ ചിൻ ഒഴിവാക്കാൻ, പിന്നെ അതുപോലെ കഴുത്തിലെ മാർക്കുകൾ, ഇതിനെല്ലാം ഈ ഒരു ഫേസ് മസാജ് നല്ലൊരു സൊല്യൂഷനാണ്.
ഫേസിലെ ചുളിവുകൾ മാറ്റാൻ മാത്രമല്ല ഈ ഒരു ഫേസ് മസാജ് ചെയ്യുന്നത്, ഫേസിലെയും കഴുത്തിലേക്ക് രക്തയോട്ടം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി മുഖം നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാനും ഇത് സഹായിക്കും. ഈ ഒരു മസാജ് ചെയ്യുന്നത് കണ്ണിന് താഴെയുള്ള ചുളിവുകൾ മാറാനാണ്. ചിരിക്കുമ്പോഴൊക്കെയുള്ള ഒരു കവിളിന് സൈഡിലുള്ള ഒരു സ്മൈൽ ലൈൻ ഒഴിവാക്കാൻ ഈ ഒരു രീതി ചെയ്താൽ മതി. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മിനിമം ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് ചുണ്ടുകൾ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാനാണ്. ഇത് ചെയ്യുന്നത് കവിൾ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാനാണ്. ഏജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതോറും നമ്മുടെ കവിളിങ്ങനെ താഴോട്ട് തൂങ്ങിക്കൊണ്ട് വരും. അപ്പോൾ അതിന് ഈ ഒരു മസാജ് ചെയ്യാം. എല്ലാം ഒരു പത്ത് പ്രാവശ്യമൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് താടിയിലുള്ള ചുളിവുകൾ മാറ്റാനാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഫേസിൽ വരുന്ന മാറ്റങ്ങൾ. ഡബിൾ ചിൻ ഒഴിവാക്കാൻ രണ്ട് വിരലും വെച്ച് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു മസാജ് കഴുത്തിലെ ചുളിവുകൾ മാറാനും വേണ്ടിയിട്ടാണ്. ഒരുപാട് പ്രസ് ചെയ്യാതെ സോഫ്റ്റ് ആയിട്ട് ചെയ്യുന്നതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇത് മാറ്റി വെച്ചാൽ മതി. ഇതൊക്കെയാണ് ഞാൻ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റെ ഒരു സെൽഫ് കെയർ ടിപ്പുകൾ. ഇതിനായിട്ട് ഒരുപാട് സമയം മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. ഡെയിലി കുറച്ച് നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി സമയം പാഴാക്കി കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതി.
അച്ഛന്
ഇത് എവിടെ കണ്ടോ ഞാൻ ചെയ്ത് വരുമ്പോഴേക്കും അവിടെ തുടങ്ങിയ ആള്.
ചുണ്ടില് വേണ്ട. ആ, എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്ക്, മസാജ് ചെയ്ത് കൊടുക്ക്. അപ്പൊ ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ദാ ഇങ്ങനെ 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 തേച്ച് കൊടുത്തേ, ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്തേ.
ഇതിപ്പോൾ ഹെയർ മാസ്ക് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു ഹെയറാണ്. നല്ല സ്മൂത്ത് ആൻഡ് ഷൈൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.